ഈ കെട്ടും പാണ്ടും എല്ലാം ചുമന്നുകൊണ്ട് എങ്ങോട്ടേക്കാണെന്നല്ലേ? വാ, കാട്ടിത്തരാം. വേറെ എങ്ങോട്ടുമല്ല, ഞങ്ങളുടെ സ്വന്തം ലിഡിലിലോട്ട്. അടുത്ത ചോദ്യം എന്തിനാണെന്നല്ലേ? അതാണ് ഫാണ്ട് സിസ്റ്റം അഥവാ ബോട്ടിൽ റീസൈക്ലിംഗ്. ഇതാണ് ജർമ്മൻ സ്റ്റൈൽ റീസൈക്ലിംഗ്. ജർമ്മനിയിലെ ഒരു ബോട്ടിൽ വെള്ളമോ ജ്യൂസോ മേടിക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് എക്സ്ട്രാ നമ്മൾ ഡെപ്പോസിറ്റ് കൊടുക്കണം. ഈ ബോട്ടിൽസ് തിരിച്ചു കൊടുക്കുമ്പോൾ ആ മണി നമുക്ക് തന്നെ റിട്ടേൺ കിട്ടും. അതാണ് ഫാണ്ട് സിസ്റ്റം. അതിനായി ലിഡിൽ തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. മിക്കവാറും എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും ഇത് അവൈലബിൾ ആണ്. ഈ ഒരു സിസ്റ്റം കൊണ്ട് ജർമ്മനിയിലെ വേസ്റ്റ് ബിന്നിൽ ബോട്ടിൽസ് വളരെ കുറവാണ്. തൊണ്ണൂറ്റെട്ട് മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ബോട്ടിൽസാണ് റീസൈക്കിൾ ആവുന്നത്. ഇതെങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയി കാട്ടിത്തരാം. ഈ കാണുന്നതാണ് Pfandautomat. Looks like an A T M. Bottle മേലുള്ള ബാർകോഡ് സ്കാൻ ചെയ്ത് വാലിഡ് ആണെങ്കിൽ ഈ മെഷീൻ അത് ഫോളോ ചെയ്യും. ഇതുപോലെ ഓരോ ബോട്ടിൽ ആഡ് ആവുമ്പോഴും ട്വൻറ്റി ഫൈവ് സെൻറ്റ് ആഡായിക്കൊണ്ടിരിക്കും. അവസാനം നമ്മൾക്കൊരു സ്ലിപ്പും കിട്ടും. ഈ സ്ലിപ്പ് ക്യാഷ് ഡെസ്കിൽ കൊടുത്താൽ ക്യാഷ് ബാക്ക് അല്ലെങ്കിൽ ഷോപ്പിംഗ് ബില്ലിൽ ഒരു ഡിസ്കൗണ്ടും കിട്ടും. ഒരു ചെറിയ പോക്കറ്റ് മണി കിട്ടിയ സന്തോഷം. മാത്രമല്ല, ക്ലീൻ സ്ട്രീറ്റ്സും ലെസ് വേസ്റ്റും. അടിപൊളിയാണല്ലേ? നമ്മുടെ ഇന്ത്യയിലും ഇതുപോലെ ഒരു സിസ്റ്റം വന്നിരുന്നെങ്കിൽ ഇമാജിൻ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ചെയ്യണേ. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.